ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനേ ഇന്ന് രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ വാതിൽ തുറന്ന പാടന്നെ കണ്ട കാഴ്ചയാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുട്ടികളെ മദ്രസക്ക് വിളിക്കണതിന് മുന്നേ ഓടിപ്പോയി ഫോൺ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പം നല്ലൊരു രസം തോന്നി. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതേനി കേട്ടോ. പിന്നെ വേഗം മക്കളെയൊക്കെ പറഞ്ഞയച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിനത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വേഗം തീയൊക്കെ കത്തിച്ചിട്ട് ഇന്ന് വെള്ളം വെക്കണതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് ചോറുണ്ടായിനി തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് വേഗം അടുപ്പത്ത് വെച്ചിരിക്കണത്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് ഊറ്റിയിട്ട് പിന്നെ എന്താക്കുക, കുളിക്കാനുള്ള വെള്ളം അവിടെ വെച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കും നാച്ചിക്കുള്ള ചോറൊക്കെ എന്തായാലും ഉണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ചോറും കറിയൊക്കെ ഉണ്ടാക്കിയാലും മതിയാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താക്കി അതവിടെ വെച്ചിട്ട് ഇതാ നേരെ അപ്പുറത്തേക്ക് വന്നിക്കണ്. ഇനിയിപ്പോൾ വേഗം ചായയും കടീൻ്റെ പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ കുറച്ച് നേരം ഫോണിലും നോക്കിയിട്ടൊക്കെ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളെ വിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ട് നാസിമോൻ്റെ ആ ഒരു പലകല്ലേ, ആ ഒരു പലകയിലുണ്ട് കേട്ടോ എനിക്കൊരു ഇരുത്തം. ഒരു കുറച്ച് സമയം കയ്യിൽ ഫോണും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട നേരം പോണത്. എന്നാലും ഞാൻ സ്കൂളുള്ള ദിവസം വല്ലാണ്ട് അതിൽ നോക്കിയിരിക്കുകയൊന്നുമില്ല കേട്ടോ. ആകെ നോക്കണ നമ്മളെ വീഡിയോൻ്റെ സ്ഥിതികളെന്താണ്, വ്യൂ ഉണ്ടോ, അങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ, എന്തായി, എങ്ങനെ ആയി, വല്ല മെച്ചമുണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ ഈ നോക്കുക. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ കുറച്ച് നേരം ഇരുന്ന്. ഇനിയിപ്പോൾ രാവിലെ ചിലപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ മോൻ എണീക്കണതിന് മുമ്പ് ചിലപ്പം അതും ചെയ്തിട്ടൊക്കെ അങ്ങനെ ഇരിക്കലുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ബാക്കിയുള്ള പരിപാടികളും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കല്ലേ. അതിൻ്റെ ഇടയിലാണ് കാണിച്ചത് എന്താ അറിയോ, കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കണ കാണിച്ചില്ലേനു. അപ്പോൾ അത് ഇട്ടേനീന്നാണ് കേട്ടോ കാണിച്ചത്. പിന്നെ അതൊക്കെ ഇട്ടിന്, ഒരു വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് ഇന്ന് വേഗം പണികൾ തീർത്തിട്ട് ഒന്ന് ഉച്ചക്ക് മോനെ ഉറക്കിയിട്ട് ഒന്ന് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. രാത്രി ഇട്ടാൽ വല്ലാത്ത ഇടങ്ങാറാണ്. ഇപ്പോൾ ഒരു വട്ടം ഞാൻ രാത്രി ഇടും, പിന്നെ ഞാൻ രണ്ട് വട്ടം പകലോ, ഇനി നല്ല ചോക്കാണെങ്കിൽ പിന്നെ ഒരു ഒറ്റ വട്ടം കൂടെ ഇടും. ആകെ രണ്ട് വട്ടമൊക്കെയാണ് കേട്ടോ ഇടലുക. ഇനിയിപ്പോൾ ഇന്ന് വേഗം പണി തീർത്തിട്ട് മൈലാഞ്ചി ഒന്ന് ഇടണം. ഓൻ എണീക്കണ ആ ഒരു സമയം വരെ ഒരു കുറച്ച് നേരം ഒന്ന് ആയാലും നല്ലോണം ചോക്കുമല്ലോ വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മളെ സാധാ നീർദോശ, പിന്നെ ദേശീയ കടിയാണ്. എൻ്റെ പെരയിൽ മാത്രമായിരിക്കൂല, എല്ലായിടത്തും ഇത് ദേശീയ കടി തന്നെ ആയിരിക്കൂലേ. പിന്നെ ഇവിടെ ഞാൻ അധികം ഈ ദോശയും പൂരിയും ചപ്പാത്തിയും ഓട്ടടയും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഇപ്പം പിന്നെ നമ്മൾ അരി പൊടിച്ച് വെച്ചീനല്ലോ, അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് പത്തിരിയും നൂൽപുട്ടൊക്കെ ആയിട്ട് അങ്ങനെ അതും ഉണ്ടാക്കലുണ്ട്. എന്നാലും ഈ പെട്ടെന്നാവണ ദോശയൊക്കെ അതിനും കൊണ്ട് അധികം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ അല്ല നാച്ചിമോൻക്ക് ദോശയും പൂരിയൊക്കെ ഇഷ്ടമാണ് ഇവിടെ ഉള്ളവർക്ക്. മറ്റവർ രണ്ടാളും പിന്നെ ഇന്നും ദോശയാണോ എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കലുണ്ട് മദ്രസ വിട്ട് വന്നാൽ. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഒരടുപ്പത്ത് ചായക്കുള്ള ഒന്ന് വെള്ളം ഒന്ന് വെച്ചിട്ടുണ്ടേനു. അപ്പുറത്തുനിന്ന് ഞാനിതാ ദോശയും ചുടുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴേ പൊതുവേ ഒരു വെളിച്ചക്കുറവ് നമ്മളെ വീഡിയോക്ക് ഉണ്ടാവുമല്ലോ. ഞാനെപ്പോൾ പറയലുണ്ടല്ലോ നിങ്ങളോട്, ഈ ജനലും കാര്യങ്ങളൊന്നും തുറന്നിടാനൊന്നും ഇല്ലാത്തതുകൊണ്ടേ ശരിക്കും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം ക്ലിയറിലും മാക്സിമം ഒരു വെളിച്ചത്തിലും എടുക്കണതാണ് നല്ലത് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, ഞാൻ എങ്ങനെയായാലും ക്യാമറ ഒക്കെ നല്ല തുടച്ച് ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പിലാക്കിയിട്ടൊക്കെ തന്നെയാണ് എടുക്കൽ. പക്ഷേ നമുക്കിതിൻ്റെ ഉള്ളിൽ അത്രയേ വെളിച്ചമുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണണത്. അപ്പോൾ അപ്പുറത്തുനിന്ന് തീരെ കാണൂല കേട്ടോ. ഈ ഒരു ഗ്യാസിൻ്റെ ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചാലാണ് വെച്ചുണ്ടാക്കണൊക്കെ എന്തെങ്കിലും ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടുന്നേ കാണിക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, അവിടെ കുറച്ചൊരു ഇരുട് പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ ദോശക്ക് ഇന്ന് ചെറുപയറാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ തൂമിച്ചെടുക്കുകയാണ്. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചമുളകും ചെറിയൊരു കഷ്ണം ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഞാനതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വേവിച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അതിന് വെളുത്തുള്ളി എന്നാണ് പറയുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ അതിലൊന്ന് മൂപ്പിച്ചിട്ടുണ്ടായി. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മളെ ചെറുപയറും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ നമ്മളെ കറിയും അവിടെ റെഡി ആയിക്കണ്. അപ്പുറത്തുനിന്ന് അങ്ങനെ ദോശയും ചുട്ടോണ്ടാവണുണ്ട്. അപ്പോൾ ഇതാ അപ്പത്തേക്ക് ഇതാ ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട്. ചില ദിവസമൊക്കെ ഓന് എണീച്ചാലും ഓൻ ഒറ്റയ്ക്ക് തന്നെ എണീച്ച് അടുക്കളയ്ക്ക് അങ്ങോട്ട് വന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചില ദിവസം എണീച്ച് വരില്ല, ഞാൻ തന്നെ വന്നെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഫോണും കൊണ്ട് വന്നപ്പോൾ ഓൻ്റെ ഓരോ കോപ്രാട്ടിയൊക്കെ കാട്ടുകയാണ്. കുട്ടിക്കറിയാം അപ്പോൾ ഉമ്മച്ചി ഇപ്പോൾ അനങ്ങുമ്പോഴേക്കും ഫോണും കൊണ്ടാണല്ലോ ഈ വരുന്നത് വീഡിയോ എടുക്കണ പരിപാടി. ചിലപ്പോൾ എന്നോട് ചോദിക്കൂട്ടോ ഞാൻ വീഡിയോ എടുത്ത് തരണോന്നൊക്കെ. അപ്പോൾ കുട്ടി എന്തായാലും ഇതിപ്പോൾ കുറേ കാലമായല്ലോ കാണാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഓനും അത് പഠിച്ചിക്കണ്. എന്തായാലും ഞാൻ ഓനെ എടുത്തൊക്കെ കൊടുന്നിട്ടുണ്ടായി. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ നിച്ചുമോൾ ഇതാ മദ്രസ വിട്ട് വന്നേണ്. മറ്റോന് ഓൻ്റെ സ്ഥിരം സ്ഥലത്ത് ഇതാ കയറി ഇരുന്നുണ്ട് കേട്ടോ ദോശ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനെ ഓർക്ക് രണ്ടാൾക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ ഉള്ളി ഒന്ന് വാട്ടി ഉപ്പേരി പോലെ ആക്കിയെടുക്കാനൊരു തോന്നൽ കേട്ടോ. ഇന്നിപ്പോൾ ദോശ തിന്നണ്ട, രാവിലെ ആ ചോറുണ്ടല്ലോ, ചോറും ഈ ഉള്ളിപ്പേരിയും പിന്നെ ചെറുപയർ കറിയൊക്കെ കൂട്ടിയിട്ട് കുറച്ച് ചോറ് വയ്ക്കാമെന്നാണ് കേട്ടോ ഒന്ന് വിചാരിക്കണത്. എന്താണെന്നറിയൂല, ഇനിയിപ്പോൾ ചോറിനും ഇത് തന്നെ മതി തന്നെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് ആ ഒരു കറിയും പിന്നെ ആ ഒരു ഉപ്പേരിയൊക്കെ മതി. വൈകുന്നേരം കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് തേങ്ങാച്ചോറും ചിക്കനും ആക്കിക്കോന്ന് മക്കൾക്കൊക്കെ വേണമെന്ന് പറഞ്ഞതും കൊണ്ടേ. അപ്പോൾ പിന്നെ ഉച്ചക്ക് എന്നാൽ പിന്നെ ചോറും ഉണ്ട്, ഇനിയിപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് ആക്കിയാൽ ഇതും കൊണ്ട് അങ്ങോട്ട് മതിയെന്ന് വിചാരിച്ചിട്ടാണ്. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഉമ്മ അധികവും സ്കൂൾക്ക് ചോറിന് നമുക്ക് കൊണ്ടുപോകാൻ തരുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ആ ചോറും ഈ ഒരു ഉള്ളി ഇത് വാട്ടിയത് തന്നെയാണ് കേട്ടോ അധികവും തരിക. അപ്പോൾ ഞാൻ അതും ഒന്ന് വാട്ടിയെടുത്തിണതാ. നല്ല ചൂടുള്ള ആ ഒരു തിളപ്പിച്ചൂറ്റിയതാണേലും തിളച്ച ചോറാണേലും ആ ചോറും എടുത്താണ് ചെറുപയർ കറിയും നമ്മളെ ഉള്ളി വാട്ടിയതും കൂടിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ നാസ്ത. പിന്നെ ഞാൻ ഈ ചായ കൂടി കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുത്തിട്ടില്ല ഇനി കേട്ടോ. ഞാൻ വേഗം എനിക്ക് പണികൾ തീർക്കണം, എന്നിട്ട് പിന്നെ എന്താണ് മൈലാഞ്ചി ഇട്ടിട്ട് ഓൻ എണീക്കുമ്പോഴേക്കൊന്ന് ഓനെ ഉറക്കി ഓൻ എണീക്കുമ്പോഴത്തേക്ക് അതൊന്നൊരു കുറച്ച് സമയം ഒന്ന് ഉണങ്ങണം എന്നുള്ള ആ ഒരു ചിന്തയും കൊണ്ട് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചോറും കറിയൊക്കെ ആക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ വേഗം നിസ്കരിച്ച് അധിക നേരമൊന്നും ഓതാനൊന്നും ഇരുന്നില്ല. വേഗം ഒരു യാസീനൊക്കെ ഓതിയിട്ടേ വേഗം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ ആക്കണമല്ലോ. അപ്പം ഞാൻ അധികവും മഗ്‌രിബിന് കയറിയാൽ ഇശാവ് കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ പായിന്ന് ഇറങ്ങൽ. ഇന്നിപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കേണ്ടതുകൊണ്ടേ പിന്നെ അധികം നേരം അങ്ങനെ ഇരുന്നിട്ടില്ല കേട്ടോ, കുട്ടികളൊക്കെ ഉറങ്ങിപ്പോയില്ലേ. അപ്പോൾ വേഗം നിസ്കരിച്ച് വേഗം ഒന്ന് ഓതി അള്ളാഹിനോട് പറയാനുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ വേഗം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചിക്കനൊക്കെ കൊടുത്തയച്ചിണ്. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ കറിയും തേങ്ങാച്ചോറും ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ചിക്കൻ ആദ്യം കഴുകിയെടുക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കൂടെ ഒന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചീനി കേട്ടോ. എനിക്കിങ്ങനെയാണ് എളുപ്പമായിട്ട് തോന്നൽ. എൻ്റെ വീട് സ്ഥിരം കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇപ്പോൾ സംഭവം എന്തായാലും മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ അല്ലാത്തവരായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് പറഞ്ഞു പോവണുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ചിക്കൻ കേക്ക് വന്നപ്പോഴത്തേക്കും ഇത് വേവൊക്കെ ചെയ്തിരുന്നു, പക്ഷെ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ചൊയൊന്നും വന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ലോണം തന്നെ കാണും കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ടായി. ഇപ്പം ഞാൻ വേഗം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതായ എണ്ണയിലേക്കൊന്ന് മൂപ്പിച്ച് നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉള്ളി അതും കൂടെ ഒന്ന് ചേർത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടെ ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി. ഇനിയിപ്പോൾ കറി അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. പിന്നെ ഞാൻ അതിലേക്കൊരു ചെറിയൊരു ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ടാലൊരു നല്ലൊരു കറിക്ക് നല്ലൊരു കൊഴുപ്പും വേറൊരു ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. ഇവർക്ക് ചിക്കൻ വാങ്ങിയാൽ കറീനെക്കാട്ടും ഇഷ്ടം പൊരിക്കലാണ്. പക്ഷെ പൊരിക്കലാ പറഞ്ഞിട്ട് കാര്യമില്ല, കറി ഇല്ലെങ്കിൽ പിന്നെ വേറൊരു കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് കുറച്ച് ഞാൻ പൊരിക്കുകയും ചെയ്യും, ഒരിച്ചിരി കറിയും ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയാണ്. ഇനി ഞാൻ വേഗം കുക്കറിൽ തേങ്ങാച്ചോറ് വെക്കുകയാണ്. അപ്പോൾ ആദ്യം വിചാരിച്ച് ചെമ്പിൽ ഗ്യാസുമ്മ തന്നെ അങ്ങോട്ട് ചെമ്പിൽ വെച്ചിട്ട് ഒരു കനം കയറ്റി വെച്ചാൽ മതിയല്ലോ, ഒരു വെള്ളം ഒരു ഇത്തിരി കൂട്ടിയൊക്കെ ഒഴിക്കാമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പം അതിലാവുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ കുറേ നേരമാകും, കുക്കറിലാവുമ്പോൾ വേഗം പരിപാടി കഴിയുമല്ലോ. കുട്ടികളൊക്കെ ആണെങ്കിലേ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് രാവിലെ മദ്രസ പോകാനൊക്കെ ഉള്ളതല്ലേ, അപ്പം ഇനി ഓര് ഉറങ്ങി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഇപ്പം എന്താക്കാം വേഗം കുക്കറിൽ തന്നെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ അതാ ഇവരൊക്കെ ഒന്ന് പോയി നോക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരോ ഭാഗത്ത് ഇതാ ഒരുത്തൻ ഇവിടെ വണ്ടിയും കൊണ്ട് കളിക്കുന്നുണ്ട്, മറ്റവർ രണ്ടാളും പഠിക്കുന്നുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് പോയി നോക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഓരേയും കൂടെ ഒന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ തേങ്ങാച്ചോറ് കുക്കറിൽ വേഗം റെഡിയാക്കി എടുക്കുകയാണ്. കുക്കറിൽ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ലോണം തന്നെ തേങ്ങാച്ചോറ് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ വല്ലാണ്ട് അങ്ങോട്ട് ഒഴിച്ചാലും ശരിയാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തതൊക്കെ ഉപ്പേരിയും അതുപോലെ ഈറ്റാലൊക്കെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതൊന്ന് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ജീരകം ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയും തേങ്ങയൊക്കെ ഒരുമിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ലോണം വാട്ടിയെടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ടായി. പിന്നെ ഇനിയിപ്പോൾ അതിക്ക് വെള്ളം കൂടെ ഒഴിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പാട്ടക്ക് ഇതാ ഇത്രയാണ് കേട്ടോ അരി എടുക്കണത്. ഒരു പാട്ട അരിയാണെങ്കിൽ 1.5 പാട്ട വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ നെയ്ച്ചോറിനൊക്കെ എടുക്കൂലേ വെള്ളം, 1-ന് 1.5 എന്നുള്ളതിൽ. കുക്കറിലാകുമ്പോൾ അത്ര മതി കേട്ടോ. അടുപ്പത്തു നിന്ന് ആക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇനിയിപ്പോൾ 2 പാട്ട ഒഴിച്ചാലും 1-ന് 2 പാട്ട ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിലാകുമ്പോൾ ഇത്ര വെള്ളം മതി. ഇത് കറക്റ്റാണ് കേട്ടോ വെള്ളം കുക്കറിൽ 1-ന് 1.5. ഒരു 2 വിസിലും അടുപ്പിച്ച് അങ്ങോട്ട് ഓഫാക്കി അവിടെ വെച്ചാൽ ചോറ് നല്ല ഇതിൽ അധികം വെന്ത് പോവില്ല, എന്നാൽ പിന്നെ വേവാണ്ടും ആവില്ല, നല്ല ഇതിൽ തന്നെ ചോറ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു 2 മണി ഉലുവയും കൂടി ആ ഒരു വെള്ളത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു ഏലക്കായും ഒരു ചെറിയൊരു കഷ്ണം പട്ടയും ഗ്രാമ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം അതൊന്നും ഇട്ടില്ല. പിന്നെ ഇതാണ് ഇത്ര മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താക്കി, കറി ചെറിയ അടുപ്പിലേക്ക് വെച്ചിട്ട് മറ്റേ ചോറിൻ്റെ വെള്ളം വീണ്ടും അപ്പുറത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു ഇപ്പുറത്തുനിന്ന് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അപ്പുറത്ത് വെച്ചിണ്. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായി. ഞാൻ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. കുക്കറിൽ ചോറ് അവിടെ റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കറി അവിടെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടൊന്ന് മൂടി വെക്കണുണ്ട്. ഇളക്കണ്ട, വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് മൂടി വെക്കലാണ് കേട്ടോ. ഇനിയിപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം ആണല്ലോ, അപ്പോൾ കലാപരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ കുറേ പാത്രം കഴുകാനായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ മൈലാഞ്ചി ഇട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം മക്കൾ വന്നിട്ട് അവർക്ക് ചായ വെച്ച് കൊടുത്തതും ഒരു ചായ കുടിച്ച പാത്രങ്ങളൊക്കെ അങ്ങനെ സിങ്കിൽ വെച്ചതേനി കേട്ടോ. ഈ ഒരു മൈലാഞ്ചി ഒരു ഇച്ചിരി സമയം കൂടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു 2 മണി 2:30-ക്കൊക്കെ ഇട്ടിട്ട് 5:30 6 മണി ആവാൻ സമയത്താണ് കേട്ടോ അത് പോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സ്കൂളിട്ട് വന്നപ്പോൾ ഉള്ള ചായ കുടിച്ചതും രാവിലത്തെ ദോശ ഉണ്ടായിനു, അതിന് ആപ്പിമോൻ തിന്നിട്ടൊക്കെ ഉണ്ടായി, ഒക്കെ ആ സിങ്കിലിട്ടിട്ടുണ്ടായിനു. പിന്നെ ചോറും കറിയും ആക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ പാത്രം കഴുകാൻ വേണ്ടി നിന്നത്. അപ്പോൾ നമ്മളെ പാത്രം കഴുകലും കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ഞാൻ വൃത്തിയാക്കി. അപ്പോഴത്തേക്കും നമ്മളെ ചോറ് പറയുന്നിടക്ക് തെറ്റിപ്പോണ്ട്. നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിക്കണ്. നല്ല നല്ല ഇതിൽ തന്നെ ചോറ് കിട്ടീനി. ഞാൻ ചെറിയൊരു അടുപ്പിൽ നമ്മളെ ചിക്കൻ പെരക്കി വെച്ചിട്ടുണ്ടായിനല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചീനി കേട്ടോ. ഓരോരുത്തർ ആയോ എന്നൊക്കെ ചോദിച്ച് അവിടെ നിൽക്കുന്നുണ്ട്, ഉറക്കം വന്നിട്ടാണ്. ശരിക്കും നാഫി വേഗം ഉറങ്ങും കേട്ടോ. നിച്ചുമോള് പിന്നെ ഇരുന്നോളൂ. നാഫി പിന്നെ പഠിക്കണേൻ്റെ ഇടയിൽ വരെ പോയിട്ട് ഉറങ്ങുന്ന ആളാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വേഗം പൊരിച്ചെടുക്കുന്നുണ്ട്. നാച്ചി ഉപ്പച്ചീനെ കണ്ട സന്തോഷമാണ് കേട്ടോ. വണ്ടി അവിടെ നിർത്തുന്ന കേട്ടാലും ഓനക്കറിയാം, ഒച്ച കേട്ടാലേ ഓനിപ്പോൾ വരുന്നുള്ള ആ ഒരു ഇതിലങ്ങനെ നിന്നതാണ്. അപ്പോൾ അതാ എന്തായാലും എല്ലാം സെറ്റായി ഇക്കയും വന്നിട്ട് നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ.
എണ്ണ വാങ്ങിയ റഷ്യയുടെ മുഖ്യ ഉപഭോക്താവായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണ വില ഈ വർഷത്തെ ആദ്യ പകുതിയിൽ മാത്രം വാങ്ങിയത് ശരാശരി 17.5 ലക്ഷം ബാരൽ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.
അധിക വിഹിതവും വഹിച്ച് റഷ്യൻ എണ്ണ വാങ്ങുന്ന തുടരുന്നു.
ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യട്ടോ.
അവ കൂടുതലായി ഗൾഫ് ആഫ്രിക്കൻ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു എന്നതാണ് ചോദ്യം. പ്രത്യേക വിപണിയും നിലവിലുള്ളതടക്കം 40 രാജ്യങ്ങളുമായി ഇന്ത്യക്ക് കരാറുണ്ടെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നു.
നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പം എല്ലാവർക്കും ബ ബായ്.
പക്ഷേ റഷ്യയ്ക്കുള്ള ഉപരോധം രാജ്യാന്തര വിപണിയിൽ എണ്ണയുടെ